Praise the Lord. Zechariah പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം ആസ്പദമാക്കിയാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഒരു വർഷം നമ്മളിൽ നിന്ന് കടന്നു പോകാറായി. പുതിയൊരു വർഷത്തെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഈ സമയത്ത് ആ വചനം ഏറ്റവും സന്തോഷകരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. സംരക്ഷണ മതിൽ, WallofProtection. കുറേ മാസങ്ങളായി നമ്മുടെ റോഡുകളിൽ നടക്കുന്ന അപകടങ്ങളുടെ വാർത്തകൾ കണ്ട് മനസ്സ് വല്ലാതെ ഭാരപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അനേക വ്യക്തികൾ കണ്ണുനീരിലായി. പരീക്ഷ കഴിഞ്ഞു പോയ കുഞ്ഞുങ്ങൾ, വാഹനത്തിൽ യാത്ര ചെയ്ത ചെറുപ്പക്കാർ, റോഡിൻ്റെ അരികിൽ കൂടി നടന്നുപോയ വൃദ്ധൻ, അങ്ങനെ അങ്ങനെ നീളുന്നു മരണസംഖ്യകളുടെ പട്ടിക. സാത്താൻ തെരുവിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തോ എന്ന് ചിന്തിക്കേണ്ടതായി തോന്നിയപ്പോൾ, ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ തന്നെ JCBയുടെ നീണ്ട കൈയടിച്ച് ഒരു പൈതൽ റോഡിൽ വീണ് മരിച്ചു, ഞങ്ങളുടെ അടുത്ത് തന്നെ. സാത്താൻ തെരുവിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തോ എന്ന് ഞാൻ ഭയപ്പെട്ടതും ആ സംഭവത്തോടു കൂടി തന്നെയാണ്. മനുഷ്യൻ മതിലുകൾ ഉണ്ടാക്കി ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു, കാവൽക്കാരെ നിർത്തി. എന്നാൽ ഇതൊന്നും ശാശ്വതമല്ല എന്ന് അവർ അറിയുന്നില്ല. പണം സമ്പാദിക്കാനുള്ള ഓട്ടം, ജീവിതത്തിലെ പല മതിലുകൾ പണസമ്പാദനത്തിന് വേണ്ടി അവരൊരുക്കി, സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരുക്കി. പക്ഷെ ഇതൊന്നും ആർക്കും സുരക്ഷിതത്വം നൽകുന്നതല്ല. ദൈവത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ജനം തന്നെയാണ് സാത്താൻ തെരുവിൻ്റെ അധികാരം ഏറ്റെടുക്കുവാൻ, നിയന്ത്രണം ഏറ്റെടുക്കുവാൻ ഉത്തരവാദികളെന്ന് മനസ്സിലാക്കുക. സ്വാർത്ഥത, സമ്പത്ത്, സ്വയം, ഞാനെന്ന ഭാവം, കൂടാതെ ലഹരി ഉപയോഗം പാപമല്ല എന്നൊരു ചിന്തയും ഇന്നത്തെ തലമുറയുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. അശ്രദ്ധ, ഇതെല്ലാം മനുഷ്യൻ്റെ വഴിയിലെ തടസ്സങ്ങളാണ്. എങ്ങനെ ഈ പൈശാചിക സമൂഹത്തെ കീഴ്പ്പെടുത്തി?
നമ്മൾ പാടുന്ന ഒരു പാട്ടുണ്ട്, നിലവിളിക്ക നിലവിളിക്ക, എഴുന്നേറ്റ് നിലവിളിക്ക. എപ്പോഴാ? രാക്കാലങ്ങളിൽ, യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കണം. എങ്ങനെ നിലവിളിക്കണ്ടേ? മനമൊരുകി കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് നിന്റെ കണ്ണുനീര് വെള്ളം പോലെ ഒഴുകണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നീ മാത്രമല്ല, നിന്റെ ചുറ്റുപാടും നിന്റെ ദേശത്തിലെ റോഡുകൾ, നിന്റെ ദേശത്തെ ജനങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടുന്നത് അപ്പോഴാണ്. ഇന്ന് വളരെ ചുരുക്കം ഭവനങ്ങളിലേ ഉള്ളൂ അതിരാവിലെയും സന്ധ്യാസമയത്തുമുള്ള പ്രാർത്ഥന. ഇന്ന് അതിരാവിലെ എല്ലാവരും ഉറങ്ങും, സന്ധ്യയ്ക്കെല്ലാവരും ജോലിയില്ല. പിന്നെ ആർക്കോ വേണ്ടി ഒരു വായന വായിച്ച് നിർത്തുന്നു. അല്ലാതെ വചനത്തിലെ വരികളിൽ കൂടി പരിശുദ്ധാത്മാവ് നിന്നോട് എന്ത് സംസാരിച്ചു എന്ന് ശ്രദ്ധയോടെ ഇരിപ്പാൻ ആരും തയ്യാറാകുന്നില്ല. വചനത്തെ ഭയത്തോടെ ശ്രദ്ധയോടെ വിളമ്പുന്നവരും വിശപ്പോടെ സന്തോഷത്തോടെ അത് ഭക്ഷിക്കുന്നവരുടെ എണ്ണം കുറയുന്നു. അഞ്ചപ്പവും 2 മീനും കൊണ്ടുവന്ന ഒരു ബാലകനെ നമുക്കറിയാം. അവൻ വിശപ്പില്ലായിരുന്നു. അവൻ്റെ കയ്യിൽ അപ്പവും മീനും ഉണ്ടെന്നുള്ള കാര്യം പോലും അവൻ മറന്നു. എന്തുകൊണ്ടാ? വളരെ സന്തോഷത്തോടെ അവിടെ ഇരിക്കുന്ന ജനത്തിൻ്റെ ഹൃദയത്തിലേക്ക് കടന്ന് കയറത്തക്ക വിധത്തിൽ ആ ശബ്ദം, തമ്പുരാൻ്റെ ശബ്ദം, മനോഹരമായ വാക്കുകൾ അവനെ സ്വാധീനിച്ചു. വചനം സ്വാധീനിക്കുന്നതാ, പണം കൊണ്ടല്ല സ്വാധീനിക്കേണ്ടത്, നിന്റെ ആൾബലം കൊണ്ടല്ല സ്വാധീനിക്കേണ്ടത്. വചനത്തിലെ ഓരോ വാക്കും ആളുകളെ സ്വാധീനിക്കത്തക്ക വിധത്തിൽ നീ സംസാരിച്ച് കഴിയുമ്പോൾ അനുഗ്രഹം തന്നെ ഉണ്ടാകും. ദൈവവചനത്തെ ഏറ്റെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാത്ത സമൂഹം വർദ്ധിക്കുന്നതാണ് ഇന്ന് സകല നാശത്തിനും കാരണം. ആലയങ്ങളിൽ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിടുക, തെരുവിലടിയിടുക, ആർക്കും ആരോടും കരുണയില്ലാത്ത സ്വഭാവം കുടുംബങ്ങളിൽ, തെരുവുകളിൽ സാത്താൻ വിളയാടുന്നു.
ഇനി അടുത്തത് നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്കിനുള്ള ഒരു ചിന്ത, ഒരു വർഷം പോകുന്നു, ഒരു പുതുവർഷം വരുന്നു, ആ പുതുവർഷത്തിൻ്റെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഈ ആഘോഷം തുടങ്ങുമ്പോൾ അതെല്ലാം ലഹരിയിൽ ആശ്രയിച്ചുള്ള ആഘോഷങ്ങളാണ്. എന്നാൽ ഒരു സെക്കൻഡ് നീ നടക്കണമെങ്കിൽ, ഒരു സെക്കൻഡ് നീ ശ്വസിക്കണമെങ്കിൽ, ഒരു ദിവസം നീ ജീവിക്കണമെങ്കിൽ തമ്പുരാൻ അനുവദിക്കാതെ ഒക്കത്തില്ല എന്നുള്ള ഒരു ചിന്ത ആർക്കുമില്ല. വാഹനങ്ങൾ ഓടിച്ചാലും വാഹനത്തിൽ യാത്ര ചെയ്താലും എല്ലാം താഴ്മയോടെ, ഭയത്തോടെ, നന്ദിയോടെ യഹോവയുടെ അടുക്കൽ ചെല്ലുവാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഓടിക്കുമ്പോഴും എൻ്റെ മിടുക്കുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നതെന്നുള്ള ചിന്തയാണ് റോഡ് അപകടങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം. സന്തോഷത്തോടെ സ്തോത്രത്തോടെ യഹോവയെ സ്വാഗതം യഹോവയുടെ സാന്നിധ്യം ആഗ്രഹിച്ച് പുതിയ വർഷത്തെ നീ സ്വാഗതം ചെയ്താൽ, പഴയ വർഷത്തിൽ നിന്നെ നടത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞാൽ നീ അനുഗ്രഹിക്കപ്പെടും. എന്തെല്ലാം സൗകര്യങ്ങൾ നീ ഒരുക്കിയാലും, എൻ്റെ വാഹനമോ അത് ഞാൻ എത്ര സ്പീഡിൽ ഓടിച്ചാലും ഒന്നും പറ്റത്തില്ല, അതിന് പ്രൊട്ടക്ഷൻ്റെ ഒക്കെ കാര്യങ്ങളുള്ളതാണ്. പക്ഷേ ഏത് പ്രൊട്ടക്ഷനും ഒരു നിമിഷത്തേക്കേ ഉള്ളൂ എന്ന് നീ അറിയുന്നില്ല. ഏത് സംരക്ഷണ മതിൽ മനുഷ്യൻ കെട്ടിയാലും അത് ശാശ്വതമല്ല. എത്രയോ മതിലുകൾ കെട്ടി ഇഷ്ടംപോലെ പണം സമ്പാദിച്ചു എന്ന് കരുതി വന്നവര് ഒരു സെക്കൻഡിൽ യാത്ര ചെയ്തപ്പോൾ സകലതും നശിച്ചു. സകല കുടുംബങ്ങളും, രണ്ടോ മൂന്നോ കുടുംബങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തു. എല്ലാ ഭവനങ്ങളിലും കണ്ണുനീരായി. കാരണം എന്താ? ഒന്നും നിന്റെ മിടുക്കല്ല, ദൈവം തരുന്ന ദാനമാ. ഒരു ചുവട് നീ വെക്കുമ്പോഴും സ്തോത്രം പറഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞ് നടന്നാൽ അവൻ്റെ കാവൽ നിനക്കുണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ഈ വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എത്രയോ ഭവനങ്ങളിൽ കണ്ണുനീരുണ്ട്, എത്രയോ ഭവനങ്ങളിൽ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു, എത്രയോ സഭകളിൽ ആളുകൾക്ക് ആരാധനയിൽ പങ്കുകൊള്ളാൻ കഴിയാതെ ഭാരപ്പെടുന്നു. എവിടെയാ തകരാറ്?
രാക്കാലങ്ങളിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കാൻ നീ മറന്നുപോയതാണ് കാരണം. ഒരു തീ മതിൽ നിനക്ക് വേണ്ടി ഞാൻ സംരക്ഷണ മതിലായി തരാമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു കർത്താവ് നിനക്കുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ആ തീ മതിലിൽ ഞാൻ എൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തും, ഞാനൊരു മഹത്വമായിരിക്കും. ആ ദൈവത്തിൻ്റെ കാവൽ ഈ പുതുവർഷം എനിക്ക് വേണമെന്നൊന്ന് ചിന്തിക്കാമോ? നമ്മളെത്ര മതിൽ കെട്ടിയാലും മണ്ണോ കല്ലോ സിമൻറ്റോ വല്ലോ ഒക്കെ ആയിരിക്കും നമ്മൾ കെട്ടുന്നത്, അതെല്ലാം പോകും. എന്നാൽ നഷ്ടപ്പെടാത്ത ഒരേ ഒരു മതിലേ ഉള്ളൂ, അത് ദൈവം പണിയുന്ന സംരക്ഷണ മതിലാണ്. നമ്മുടെ ജീവിതയാത്ര, നിത്യജീവൻ്റെ അവകാശികളായി തീരാനുള്ള നമ്മുടെ യാത്ര നിത്യ സംരക്ഷണമാകട്ടെ ആയിത്തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ നിത്യസംരക്ഷണം നമുക്ക് വേണമെങ്കിൽ ഈ തീമതിൽ നമുക്കാവശ്യമാണ്. ആ തീമതിലിൻ്റെ സംരക്ഷണയിൽ ഈ ലോകത്തിൽ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സമയം യാത്ര ചെയ്ത ശേഷം അവനോടൊപ്പം സന്തോഷിക്കുവാൻ ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Wish you a happy new year. Thank you. Biblestudy Malayalam.co.in വേണ്ടി തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese.